Hello guys, welcome back to my channel Alfoos world. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന ഹോട്ടൽ കഫിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ saju മാമിച്ചിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അദ്യമ്മ നല്ല ഉറക്കമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് ആണ്. കുറേ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ നമ്മൾ കയറി ചെല്ലുന്ന ആ ഒരു എൻട്രി വേയിൽ തന്നെ ഒരു സ്വിമ്മിങ് പൂൾ പോലെ ഒരു സാധനം വന്നിട്ട് അതിനകത്ത് മൂന്നാല് ഡെക്കറേറ്റിംഗ് ആയിട്ടുള്ളൊരു കല്ല്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ കിച്ചണാണ്, നമുക്ക് ലൈവായിട്ട് അവർ കുക്ക് ചെയ്യുന്ന കാണാൻ പറ്റും. പിന്നെ കുറേ മീനും ഇതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നത് നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു പ്ലേസാണ്. അതിൻ്റെ ടേബിളും കാര്യമൊക്കെയാണ്. പിന്നെ രണ്ട് മജ്‌ലിസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള. പിന്നെ ടേണിംഗ് ടേബിൾ, കേക്കിൻ്റെ ടേണിംഗ് ടേബിളുണ്ട്. പിന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വാഷ്റൂമുണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ മജ്‌ലിസിലോട്ട് കയറുന്നത്. അപ്പോൾ നമ്മൾ ഒരു മജ്‌ലിസ് നമുക്കവിടെ ഫ്രീ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ. താഴെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മുടെ ഹൈറ്റിന്, അതായത് നമ്മുടെ നെക്കിൻ്റെ അത്രയുള്ള ഒരു ടേബിള്, കുഞ്ഞൊരു ടേബിള് വന്നിട്ട് അതിനകത്തിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അല്ലാണ്ട് നമ്മൾ നോർമലി ടേബിളിൽ ഇരിക്കാനും പറ്റും. ഇതാകുമ്പോൾ ഒന്നുകൂടി ഒരു വൈബല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മജ്‌ലിസ് തന്നെ ചൂസ് ചെയ്തു. അപ്പം നമ്മൾ വന്നിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ സെർവൻ്റ് നമുക്ക് പ്ലേറ്റ് സെർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലൈം ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തതെങ്കിലും ആദ്യം വന്നത് ലൈം ജ്യൂസാണ്. പിന്നെ നമ്മുടെ ആദ്യമ്മയ്ക്ക് ഇങ്ങനെ ചെറിയൊരു പനിയുണ്ട്. വീഡിയോയ്ക്കകത്ത് എൻ്റെ സൗണ്ടും ഭയങ്കര ഭയങ്കര ഒച്ച അടച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയ്ക്കകത്ത് സൗണ്ട് കൊടുക്കാത്തത്. പക്ഷേ തണുപ്പുള്ള ലൈം ജ്യൂസാണ് കുടിച്ചത് ഗൈസ്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി ഫുഡ് വന്നിട്ട് കാണാം. അപ്പം അപ്പുറത്ത് ഞാൻ നോക്കിയപ്പോഴത്തേക്കും മറ്റേ തീ വെച്ചുള്ള സംഭവത്തിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. മറ്റേ ടേബിളിനകത്ത് ചെയ്യുന്ന, ടേബിൾ സെറ്റിങ് ചെയ്യുന്ന അതിന് ഏതാണ്ട് 7000 ആണ് റേറ്റ് വരുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നോക്കിയിരുന്ന് ചിരിക്കുകയാണ്. കാരണം അതിനകത്ത് എല്ലാ ഫുഡും ഇൻക്ലൂഡഡ് ആണ്. വെജ്, നോൺ വെജ്, നോൺ വെജിൽ തന്നെ ചിക്കൻ, ബീഫ്, മട്ടൺ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ റേറ്റ് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞങ്ങൾ ആ വഴിക്കേ നോക്കിയില്ല. പിന്നെ നമ്മൾ എല്ലാവരും ഇങ്ങനെ ലൈം ജ്യൂസൊക്കെ കുടിച്ചിരുന്നു. അപ്പോൾ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമൊക്കെ പറഞ്ഞിരുന്നു. കുറേ നേരം ഏതാണ്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഓളം എടുത്തു നമുക്ക് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അത്രയും നേരം എടുത്തു. അവിടെ നമ്മൾ അത്രയും നേരം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം മാമിയും ഉമ്മിയും കൂടി ഇരുന്ന് കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന രണ്ടുപേരും കണ്ടു. പിന്നെ അദിയമ്മ ഇങ്ങനെ ശോകം അടിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു സുഖവും ഇല്ലായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ വീണ്ടും ഇങ്ങനെ ലൈം ജ്യൂസിന്റെ പിക്കൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്നു. അപ്പോൾ നമുക്കിനി ഫുഡ് വരാന്നവരെ വെയിറ്റ് ചെയ്തിരിക്കാം. അങ്ങനെ ഗായ്സ്, ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ഫുഡ് ഇതാ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കുബൂസിനകത്ത് തന്നെ ഇവർ ചിക്കൻ വെച്ചിട്ട് കൊണ്ട്, നമ്മൾ അൽഫാമാണ്, നമ്മൾ മന്തി കഴിക്കാൻ വന്ന്, പക്ഷെ മന്തി തീർന്നു പോയത് കൊണ്ട് തന്നെ നമ്മൾ അൽഫാമാണ് കഴിച്ചത്. പിന്നെ പൊറോട്ട എക്സ്ട്രാ ഓർഡർ ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു കുബൂസിനകത്ത് തന്നെ ഇവർ ഈ ഒരു ചിക്കൻ വെച്ചിട്ട് അതിന്റെ സാലഡും കാര്യമൊക്കെ വെച്ചിട്ട് മയോണൈസും ചട്നിയും മാത്രം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് തരും. ബാക്കി എല്ലാം അതിനകത്ത് തന്നെ വെച്ചിട്ടാണ് തന്നത്. പിന്നെ നമ്മൾ ലൈം ജ്യൂസ് ഓർഡർ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. പിന്നെ എക്സ്ട്രാ ആയിട്ട് മേടിച്ചത് പൊറോട്ടയാണ്. കാരണം ഒരു കുബൂസൊക്കെ കൊണ്ട്, പക്ഷേ അത് അവസാനം ബാക്കി വന്നെന്നുള്ളതാണ് സത്യം. നമ്മൾ അത്രയും തിന്നത്തില്ലല്ലോ, കാരണം വലിയൊരു പീസ് അൽഫാമും അതിന്റെ കൂടെ കുബൂസ്, കുബൂസിന്റെ കൂടെ പൊറോട്ട, അത്രയൊന്നും ഓടത്തില്ല. കൂടി വന്ന ഒരു പൊറോട്ട, അതിന്റെ അപ്പുറം പോകത്തില്ല. അപ്പോഴത്തേക്കും അത് കാണുമ്പോൾ തന്നെ ഞാൻ ക്ലോസപ്പിലൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം അത് ഇപ്പം എനിക്കത് കാണുമ്പോൾ എനിക്കതിനോട് അപ്പം വലിയ കൊതിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ എന്താ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നല്ലേ, അപ്പം നമ്മൾ ഇപ്പോൾ നമ്മൾ അത് ആസ്വദിച്ച് തിന്നാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കൈ കിട്ടി കഴിയുമ്പോൾ നമുക്ക് അതിനൊരു വിലയില്ല ഗൈസ്. അത് സത്യമാണത്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഒരു സ്വഭാവമാണ്, എനിക്കുള്ള സ്വഭാവമാണത്. നമ്മൾ പിന്നെ ഞാൻ അത്യാവശ്യം നല്ല മയോണൈസ് അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ 2 സ്കൂപ്പ് മയോണൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാലഡും എടുത്ത് വെച്ചിട്ടുണ്ട്. മമ്മ മയോണൈസ് കൂട്ടാറേ ഇല്ല, അതുപോലെ മമ്മ അതിക്ക് കൊടുക്കാറില്ല. പിന്നെ എല്ലാവരും അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ആദ്യം അതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി. അതിന് പിന്നെ ഭക്ഷണമൊന്നും വേണ്ടാത്തത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ എല്ലാവരും ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. ഫുഡൊക്കെ കൊള്ളാം, അടിപൊളി. പക്ഷേ ഗൈസ്, നമ്മളിത് വരണ്ടേന്ന് വെച്ചാൽ ഈ മന്തി കഴിക്കാനാണ് ശരിക്കും ഇവിടെ വരണേന്നാണ് മാമിച്ചി പറഞ്ഞത്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. പക്ഷേ ഇവിടുത്തെ മന്തി അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പം ഇനി ഒരു ദിവസം വന്ന് മന്തി ട്രൈ ചെയ്യണം. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക ഗൈസ്, എല്ലാവരും ഈ കഹ്വ ഹോട്ടലൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നല്ല ഭംഗിയുണ്ട്, നല്ല ആംബിയൻസ് ആണ് ഗൈസ്. ഏറ്റവും മോസ്റ്റായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ല ആംബിയൻസ് ആണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.